ഇന്ന് സ്വർണ്ണവില പവന് നാനൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നാനൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങളെ സ്വാധീനിച്ചേക്കാവുന്ന ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റക്കായി വിപണി കാത്തിരിക്കുകയാണ്. യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് മുന്നോടിയായി വ്യാപാരികൾ വലിയ പന്തയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി അല്പം കൂടി ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് നേരിയ തോതിൽ തിരിച്ചിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.